പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. രഞ്ജനെ കൊണ്ട് വീണ്ടും താലി കെട്ടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയതിനെ തുടർന്ന് ഭാരതി തൻ്റെ പിടി മുറുക്കിയിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് നമ്മുടെ നാരായണി അനൂപിനെ കണ്ട് ചോദിക്കുകയും എങ്ങനെയാണ് ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തനിക്ക് യാതൊന്നും മനസ്സിൽ വരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അനൂപ് പക്ഷേ ഉടൻ തന്നെ ഒരു പോംവഴി കണ്ടെത്തണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അവിടേക്ക് നമ്മുടെ രഞ്ജൻ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ഭാരതിയെ. ഇതേ തുടർന്ന് ഭാരതിയുടെ ആവശ്യം അറിയുന്ന രഞ്ജൻ താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയും വീണ്ടും താലി കെട്ടാൻ താൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് നാരായണിയെ. ഇതോടെ ഭാരതി താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജൻ നിർണായകമായ നീക്കവുമായി ഭാരതിയെ തറപറ്റിക്കുന്നത്. Do like, share and subscribe.